അറിയില്ല, എനിക്കിതിലൊന്നും അറിയില്ല. കുട്ടാ, ലൈവിലത് കാണുന്നുണ്ട് എണ്ണം. പക്ഷെ കേൾക്കൂ.
പറയട്ടെ, ആരും വരുന്ന കാണാൻ.
സൗണ്ട് ഉണ്ടാക്കുന്നത്. ഒരു രണ്ട് മിനിറ്റ്.
അത് വേണ്ട. ഫോണ് കത്തുമ്പോ കിട്ടില്ല. അത് ശരി. കുളിക്കേണ്ടത് എന്ത്? നമുക്ക് കുളിക്കണ്ടേ? എന്താ കാട്ട്?
രണ്ടര മിനിറ്റ് അങ്ങോട്ട്.
അമ്മ ലൈവ് കഴിഞ്ഞു.
ആരാ വന്നത്? ആരാ വന്നത്?
നോക്കട്ടെ, പച്ച കാണുമ്പോൾ കാണും.
വയസ്സായില്ലേ?
ഒരാൾ വന്നിട്ട് ചോദിച്ചോക്കി.
എത്ര വയസ്സ് വരെ അവിടെ മരിക്കും?
എൻ്റെ ഇതിൽ ഇതിൽ മെസ്സേജ് ഇല്ലല്ലോ.
ചോദിച്ചോക്കി, മെസ്സേജ് ഇടേ.
എത്ര വയസ്സ് വരെ മരിക്കണ്ടത്?
എന്താ ചോദിക്കുക?
പന്ത്രണ്ടാ.
ഹായ്, സുഖല്ലേ? എന്താ ഉണ്ട്?
ഉം. നാലാള്.
പിന്നെ എന്തൊക്കെയുണ്ട്? സുഖല്ലേ? ഈവനിങ് ഈവനിങ് ടീ ഒക്കെ കഴിച്ചോ?
കാണുന്നില്ല, മെസ്സേജ് ഒന്നും കാണില്ല.
ഉം, ഹായ് സിൻസ വേൾഡ് ഹായ്.
എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ചെയ്യേ. ഷിൻസാസ് വേൾഡ് ഹായ് എന്നല്ലേ?
ഉം, ഉം.
അപ്പോൾ അവരോട് സംസാരിക്കണം. ഷിൻസാസ് എന്ത് ചെയ്യുന്നു? സുഖം? അങ്ങനെ മെസ്സേജ്
ബൂം ബൂം വ്ലോഗ് ഹായ്.
വ്ളോഗ് എന്താ ഹായ് എന്ന്. ഹായ്. വീഡിയോ ഒക്കെ കാണാറുണ്ടോ? അവിടെ എന്തായാലും ആളുണ്ടോ?
മൂന്ന് ഏഴാളുണ്ട്.
പിന്നെ വീഡിയോ ഒക്കെ കാണാറുണ്ടോ?
ഉം.
ലൈക്കൊക്കെ ചെയ്യേ. സുഖല്ലേ എല്ലാവർക്കും?
സുഖമാണല്ലോ.
സുഖം, സുഖമായിട്ട് പോകുന്നു.
ഇത് അറിയാത്ത ഫോൺ വിളിക്കാൻ
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
എനിക്കറിയാം ഇങ്ങനെ ചെയ്യണമെന്ന്.
ജോലിക്കൊക്കെ പോകാറില്ലേ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ?
വീഡിയോ കാണാമോ? വീഡിയോ കാണാമോ?
ആ.
ഫുഡ് കഴിച്ചോ ഹായ്ന്ന്.
അതാരാ ചേച്ചി? അഭിജിത്താ?
അഭിജിത്തും മൈഥിൽ ശർമ്മ ഹായ്ന്ന്.
ശർമ്മ ഹായ്.
ഫുഡ് കഴിച്ചോന്ന് അഭിജിത്ത്.
ആ, കഴിച്ചു. ടീ ഒക്കെ കഴിച്ചോ? ഈവനിങ് ടീ ഒക്കെ കഴിച്ചോ?
സ- സത്തൻ നല്ലവൻ സൈഡായിട്ട്.
സാത്താൻ നല്ലവൻ, സാത്താൻ നല്ലവൻ.
ഏ
ഹൈന്ന് ഹായ്.
ഹായ്, സുഖം.
സ്ഥല സ്ഥലം എവിടെയാണ്? മൈഥിൽ ശർമ്മ.
പഠിപ്പുള്ളവരൊക്കെ കണ്ടു കിട്ടി പോവുക.
കോഴിക്കോട്. മൈഥിൽ ശർമ്മ അല്ലേ?
ചിലര് ഇംഗ്ലീഷേ പറയും.
ഉം.
പഠിക്കണ പഠിക്കണ.
കോഴിക്കോടാണ്, കോഴിക്കോട് ബേപ്പൂരാണ്. ചെറിയ വീഡിയോ ഒക്കെ ഇടുന്നുണ്ട്, അതൊക്കെ കണ്ടുകൂടെ ഒന്ന് കാണുന്ന സമയം കിട്ടുമ്പോൾ ഒക്കെ ഒന്ന് കാണുക, ലൈക്ക് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക,
ഓ
അനാരി സാത്താൻ
സബ്സ്ക്രൈബ് ചെയ്യുക.
ആൻറ്റി സാത്താൻ പാവമാണ് കേട്ടോ.
പാവമാണ് കേട്ടോ.
തന്നെ പാവമാണ്, ഒരു പാവ സ്ത്രീയാ.
കാണാം മൈഥിൽ ശർമ്മ കാണാം.
മൈഥിൽ ശർമ്മയോ?
ഉം, കാണാം.
കാണാം. സുഖല്ലേ?
സഭയമല്ലേ.
ലൈക്ക് കണ്ടിട്ട് വീഡിയോ ഒക്കെ ഒന്ന് കാണുക, എന്നിട്ട് ലൈക്കൊക്കെ ചെയ്യുക, സബൊക്കെ ചെയ്തൂടെ? അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം കേട്ടോ.
മൈഥിൽ ശർമ്മ സുഖമാണ്.
ഓ, സുഖായിട്ട് പോന്നു.
സദാനന്ദ് ആൻറ്റി ഫുഡ് കഴിച്ചോ? ആൻറ്റിയുടെ പേരെന്താണ്? ആൻറ്റിയുടെ വീട് എവിടെയാണ്?
ഞാൻ ഈവനിങ് ടീ കഴിച്ചു. വീട് ഇവിടെ അടുത്താണ്, ബേപ്പൂരാണ്. ആ, നിങ്ങളെല്ലാം കഴിച്ചോ? ഫുഡൊക്കെ കഴിച്ചോ? സുഖല്ലേ എല്ലാവർക്കും? ഇതൊക്കെ കാണുന്നൊക്കെ ഉണ്ടല്ലോ അല്ലേ?
സന്തോഷല്ലേ?
അഞ്ചാളും നാല് വയസ്സ്.
എല്ലാവർക്കും സന്തോഷം ഒക്കെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം കേട്ടോ. ഉം, നിങ്ങളെ സന്തോഷത്തിന് വേണ്ടിയിട്ടല്ലേ വീഡിയോ ഒക്കെ ഇടുന്നത്, ഞാൻ കളിക്കുന്നതും പാടുന്നതൊക്കെ. സന്തോഷിക്ക് ചെറിയ സമയത്തെങ്കിലും നമുക്ക് ഹാപ്പി ആവണ്ടേ? ഉം അതിനല്ലേ വയസ്സുകാലത്ത് ഇതൊക്കെ ചെയ്യണത്. വരി കാണി, ബേപ്പൂരൊക്കെ ഒന്ന് വരിക, ഒന്ന് കാണാം അവിടേക്ക്. എവിടെയാണെന്നൊന്നും അറിയുന്നില്ലല്ലോ. എവിടെയാണ് ആന്റണി? എവിടെയാണ് ആന്റണിയുടെ വീട്? എവിടെയാണെന്ന് വീട് എവിടെയാ വെച്ചത് കാണുന്നില്ല.
ആന്റണി എന്ന് പറഞ്ഞ ആളെ വന്നില്ലല്ലോ.
ഏ
ആന്റണി പറഞ്ഞ ആളെ വന്നില്ല.
അതിൽ പിന്നെ എന്താ വെച്ചത്? ആന്റണി വിളിച്ച് കണ്ടായി.
ആ ആന്ത്രി ആന്റിന്നായിരിക്കും കൊടുത്തത്.
ഈശ്വരാ, എന്നാ പിന്നെ അതും പൊട്ടത്തരാ.
സാത്ത ആന്റി ആൻഡ് ആനാറി.
ആന്റി അടുത്തിരുന്ന് പറയുന്ന ആളുടെ മുഖം കാണിക്കാൻ പറയുന്നു.
അയ്യടാ, പറയില്ല.
അടുത്തിരുന്ന കുട്ടിയാണ്. ഏ
ആന്റിയുടെ ചാനൽ ഉന്നതങ്ങളിൽ വരുമെന്ന്, വളരുന്ന്, ഉന്നതങ്ങളിൽ വളരുന്നു ആന്റിയുടെ.
ഉന്നതങ്ങളിൽ ഉണ്ട്. ആ അങ്ങനെ ബ്ലസ് ചെയ്യേ കുട്ടികളെ, ബ്ലസ് ചെയ്യൂട്ടോ, ഉന്നതങ്ങളിലാവട്ടെ.
ആന്റിയുടെ ചാനൽ ഉന്നതങ്ങളിലാവുന്നു.
ചാനലാ ആന്റി അല്ലേ?
ആ ആ
ചാനൽ എടുത്തിട്ട് എന്താ? ആന്റി ചാനൽ ഉയർന്ന വിജയിച്ചു വരുമോ? ഇല്ലല്ലോ.
ആണ്
vidharba vlog channel ഉദ്ദേശിക്കണല്ലോ ആണ്.
ആണ്. ആ
അപ്പൊ വിജയിച്ചിട്ടുണ്ടല്ലേ?
ആ
ഇതിപ്പോ ആരാ വെച്ചത്? വളരും, വളരട്ടെ അല്ലേ? വളരണല്ലോ. ഉം ആളുണ്ടോ?
ഉം, രണ്ടാളുണ്ട്.
പിന്നെ സബൊക്കെ ചെയ്തൂടെ? ചെയ്യണം, ലൈക്കും സബൊക്കെ ചെയ്യേ. ഉം എല്ലാം നോക്കടെ.
കമന്റ് ഒന്നും വരില്ല. കമന്റ് ഒന്നും ഇട്ടില്ല.
കമന്റൊക്കെ ഒന്ന് ഇട്ടൂടെ? ഭക്ഷണമൊക്കെ കഴിച്ചോ? നേരെ നോക്കിയിട്ടാ ഞാൻ ഇത് ഇത് നോക്കിയിട്ടല്ല പറയണ. ആന്റിയുടെ ചാനൽ ഇതെങ്കിലും വളരും. അടുത്തിരുന്ന് പറയുന്ന ആളുടെ മുഖം കാണിക്കാൻ പറയുന്നു. ഒരു കൊച്ചു മോന, ഞങ്ങളൊരു മോന, എല്ലാവരും മോന. അതിലുണ്ടോ?
ഉം, രണ്ടാളുണ്ട്.
രണ്ടാളുണ്ട്. സബ് ചെയ്തില്ല.
അതറിയില്ല, നിർത്തിയാലേ അറിയുള്ളൂ.
പിന്നെ അറിയുള്ളൂ.
ആരും കമന്റ് ഒന്നും ഇടില്ല.
കമന്റ് ഒന്ന് കമന്റൊക്കെ ഒന്ന് ഇട്ടൂടെ?
ആന്റി ആദ്യമായിട്ടാണോ ലൈവിൽ വരുന്നത്? ഇന്നലെ
ആ ആദ്യമായിട്ടാണ് ലൈവിൽ വരുന്നത്.
ഇന്നലെ വന്നില്ലേ?
അതിനെപ്പറ്റി കൂടുതലൊന്നും അറിയില്ല.
ഉം.
അങ്ങനെ ആ
ഇന്നലെ ഒന്നും ഇട്ടില്ലേ?
ഇന്നലെ ഇന്നലെ ഇട്ടുണ്ട്.
ഇട്ടില്ലേ?
ലൈവിൽ വരുമ്പോ ചെത്തിൽ വരണോ നോക്കിയിട്ട് വരും ടീച്ചറോ.
പിന്നെ എന്തുണ്ട് എന്തുണ്ട് വിശേഷം? അറിഞ്ഞില്ലേ? ഇനിയിപ്പോൾ എന്താ പറയാ, ഇനിയിപ്പോൾ എന്താ പറയാ, ഇനിയിപ്പോൾ എന്താ പറയാ? ഒക്കെ കേക്ക്.
ആന്റണി സാർ ഓരെ വീട്
ആരെ ആരെ പേര് എന്താ പേര്?
എനിക്കറിയില്ല.
സാത്താൻ നല്ല സാത്താൻ പേര് ഞാൻ ഏഹ് ആയിരിക്കില്ല, വേറെ കമൻറ്റ് ചെയ്തിരിക്കും.
സാത്താൻ നല്ല ആ. ആന്റി ഞാൻ പോവുകയാണ്. തെറ്റായിട്ട് കളവായി
ഓക്കെ ബൈ. ഈശ്വരൻ, ഞാൻ ബൈ പറഞ്ഞു.
ക്ഷമിക്കണം ദൈവം.
എന്ത് കളവായിട്ടും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. ദൈവം നിങ്ങളുടെ എന്താണത് നിങ്ങളെ
പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. ദൈവം നിങ്ങളെ സ്മൃതിമായി അനുഗ്രഹിക്കും.
സമൃദ്ധമായി നട അനുഗ്രഹിക്കട്ടെ.
ആ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
യേശുക്രിസ്തുവിനെ സമാധാനം നിങ്ങളുടെ കൂടെ നിങ്ങളുടെ കുടുംബത്തോടും കൂടെ ഇരിക്കട്ടെ. ബദൽ ചേട്ടനാ.
അമേൻ.
അമ്മേന്ന് ഞാൻ യേശു ക്രിസ്ത്യനാന്ന് വിചാരിച്ച്.
ആ, എനിക്ക് ആരും വന്നില്ല.
ഇപ്പം പോയോ? അയാൾ പോയോ?
ഉം, എല്ലാരും പോയി. ഒരു പോവാ പറഞ്ഞിനി.
സംബന്ധം ചെയ്തോ?
ഒരാൾ വന്നു.
ഞാൻ ബൈ എന്ന് പറഞ്ഞിരിക്കുന്നു.
ഒരാൾ വന്നു ഒരാൾ വന്നു.
ഹായ്, സുഖാണോ? നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ യേശുക്രിസ്തു.
ഒരാൾ വന്നിരുന്നു.
എന്താ പറയാ?
എന്താ പറയാ?
ചായ കുടിച്ചോ? ഇവിടെ എവിടെയാ സ്ഥലം നേരണ്ട്? ദുബായിട്ടാണെങ്കിൽ ഇവിടെ ഇരിക്കും. പിന്നെ സുഖം
രണ്ടാളായി.
സുഖല്ലേ എല്ലാവർക്കും? വീഡിയോ ഒക്കെ കാണാറുണ്ടോ? കാണണേ, ആൻറ്റിൻ്റെ വീഡിയോ ഒക്കെ ഒന്ന് കാണണോ? ലൈക്കൊക്കെ ഒന്ന് ചെയ്തൂടെ? ഉം? ഒക്കെ സുഖം, എല്ലാവർക്കും സുഖം.
ആരും കമന്റ് ഇടില്ല.
കമന്റ് ഇട്ടൂടെ? കമൻ്റൊക്കെ ചെയ്യേ. കമന്റ് ചെയ്ത് മനസ്സിലാക്കി കൂട്ടാണ്.
കമന്റ് ഇട്ടില്ല ആരും.
എന്തൊരു സങ്കടം. ഇന്നലെ ഇല്ലല്ലോ.
എത്ര കൊറേ ഇട്ട് ഇപ്പം ആരും ഇടല്ല എന്നുള്ളു. ഇത്രയൊക്കെ ഇട്ട് കമന്റ്.
ഏത് ഇതൊക്കെ കമന്റ് തന്നെയാ?
എന്തൊക്കെ കമന്റാ.
പിന്നെ അങ്ങനെ കുട്ടിക്ക് മനസ്സിലായി.
ആന്റിനെ.
എന്താ അഴുക്ക് കമൻ്റായിട്ട് ആൾക്കാർ വരും, അത് കണ്ട് തളരരുത് കേട്ടോ.
ആ.
അഴുക്ക് കമൻ്റായിട്ട് ഇല്ല, തളരില്ല, നല്ലതന്നെ വരും. ആ അഴുക്ക് വന്നാൽ നമുക്കത് ഇല്ല തളരാൻ അങ്ങനെയല്ല, വിഷമം വിഷമിക്കരുതെന്നല്ലേ, വിഷമമൊന്നുമില്ല, എല്ലാം ഉണ്ട്. പിന്നെ എല്ലാവർക്കും സുഖല്ലേ? പേരൊന്നും അറിയാഞ്ഞിട്ടാണ്. ആ വൈകുന്നേരത്തെ കാപ്പിയൊക്കെ കുടിച്ചോ? എത്ര ആളാ? നാലാളാ?
ഉം, ഒരാള് ഒരാള് നാല് ലൈക്കാ.
നാലാള്.
ലൈക്ക് നാലെണ്ണം.
കാപ്പി കുടിച്ചോ? സുഖല്ലേ? പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറഞ്ഞൂടെ? ഒന്ന് പറയ്, വിശേഷങ്ങളൊക്കെ ഒന്ന് പറയേ. ഏ വീഡിയോ ഒക്കെ സമയം കിട്ടുമ്പോഴൊക്കെ വീഡിയോ ഒക്കെ ഒന്ന് കാണുക കേട്ടോ. സമയം കിട്ടുമ്പോൾ, അതിനായിട്ടല്ല, സമയം കിട്ടുമ്പോഴൊക്കെ ഒന്ന് ഈ ആൻറ്റിൻ്റെ വീഡിയോ ഒക്കെ ഒന്ന് കണ്ട് എങ്ങനെയുണ്ട് എന്നൊക്കെ കേട്ടോ.
ഹായ്ന്ന് ഹായ്ന്ന് സത്താൻ.
സാത്താൻ നല്ലവന്ന്
ഹായ്.
സെയ്ത് എന്നുള്ള കൊടുത്തേ, സെയ്തെന്ന് സെയ്താണ് സെഡെന്ന് ഹായ്ന്ന്.
അതാ ആൻറ്റി ആദ്യത്തെ ലൈവ് ആയതുകൊണ്ട് ഇങ്ങനെയായിരിക്കും, ആരും വരില്ല, കമൻറ്റുകളും വിട്ടില്ല.
കമൻറ്റുകളും വിടില്ലെന്ന്, തളരരുതെന്ന്, കമൻറ്റുകൾ വിടില്ല എന്ന്.
തളര്
എന്താ കമൻറ്റ് ഇട്ടിട്ടില്ലേ?
കമൻ്റൊന്നും ഇടൂല, തളരരുത്.
ഇട്ടില്ലേ?
ആട്ടിക്കണി അങ്ങനെ വരില്ലല്ലോ.
കമൻറ്റുകളൊക്കെ ഇട്ടേ ഇടി, അപ്പോഴല്ലേ കമൻ്റ് ആവുക.
ഓ, എല്ലാരും പോയി, ആരും വന്നിട്ട് എടുക്കുക.
ആ.
ആരെയും വരുന്നുണ്ടോ കാത്തിക്ക. ഒരാൾ വന്ന് ഒരാൾ വന്നിക്കുന്നു.
എന്തെങ്കിലും കൊടുക്കണ്ടേ?
പറഞ്ഞോളി, എന്തെങ്കിലും പറഞ്ഞോളി.
ഹായ്, ചായ കുടിച്ചാ? ചായ കുടിച്ചോ? സുഖല്ലേ?
പോയി.
കമന്റ് ഇട്ടോ?
കേക്കും കേക്കു കേക്കോയില്ലേ?
ഒരു കമന്റ് ഇല്ലല്ലോ. അത് പോയി. ഇനി ഉണ്ടോ കേട്ടാ? എന്താ പറയാ, ഇങ്ങോട്ടൊന്നും പറയുന്നില്ല. എന്താ പറയാ? ഹായ്, സുഖാണോ?
ഓരോട് എന്തെങ്കിലും പറഞ്ഞോളി. കമന്റ് ഇടാൻ പറഞ്ഞോളി. പേര് പേര് കമന്റ് ചെയ്യാൻ മതി.
കമന്റ് ഇട്ടൂടെ? പേര് കമന്റ് ചെയ്തൂടെ? സുഖാണോ? ചായക്ക് കുടിച്ചോ?
പോയി.
കണ്ടാ തന്നെ പേടിച്ച് പോയിക്കോളൂ. അതാ.
ചായ കുടിച്ച് ചോദിച്ച് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല.
ഏ
ചായ കുടിച്ച് ചോദിച്ച് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല.
ഇന്ന് വൈകുന്നേരത്തെ ചായയല്ലേ, ഭക്ഷണം കഴിച്ചോ നിൽക്കണ്ടേ ഇനി.
ആർക്കറിയാം, അതിനോടൊക്കെ പോയത്.
എന്നാലും പോയിക്കോളും. ഇപ്പം ആരും വന്നോ കുട്ടാ? കുട്ടാ ഇനി ആരെയും വന്നോ? അല്ലൂസേ, ഇനി ആരെയും വന്നോ?
എന്നെ വിളിക്കണ്ട്. ആരെയും വരുന്നത് കാത്തിക്ക.
ഒന്നും കൂടി കുറച്ച് വെയിറ്റ് ചെയ്യാലോ കുട്ടാ. അമ്മേ, ചേട്ടത്തിയാണെന്നായിരിക്കും എല്ലാവരും വിചാരം ക്രിസ്ത്യനാണെന്ന്. കാലത്തുണ്ടല്ല ഒന്ന്. ആർക്കും വേണ്ടെന്നെ കുട്ട തളരരുതെന്ന്. ആരും ലൈവ് ചെയ്യാൻ എന്താണ്, ആരും ലൈക്ക് ചെയ്തോന്ന് കാര്യം കൂട്ടാ. ലൈക്ക് ചെയ്തോ?
ലൈക്ക് കേൾക്കില്ലേ?
ശരാ, ഇതെല്ലാം കേൾക്കും. അവിടെ എത്തിയോ? അതിന് എത്തിയോ?
ഇല്ലില്ലേ, എത്തിയിട്ടൊന്നുമില്ല.
ആദ്യം എത്തിണ്ട് ഇവിടെ കാണാം.
എത്തിയല്ലോ.
ഈ കോണ്ടാക്റ്റിന്റെ ചിഹ്നം കണ്ടില്ലേ?
കോണ്ടാക്റ്റിൻ്റെ ചിഹ്നം കണ്ട് ചേച്ചി, അതിൻ്റെ അടുത്ത് എണ്ണ ഉണ്ടാവും.
ആ, അവിടെ ഒന്ന് അതിൻ്റെ ഒരു അവിടെ സീറോ കാണിക്കില്ലേ?
അപ്പോൾ അയാളെത്തിയ ഒന്ന് രണ്ടെന്നുണ്ടാവില്ലേ?
അവിടെ. ഉം.
അപ്പോൾ ഹായ് ഗൈസ് എന്ന് പറഞ്ഞതല്ലേ.
ഉം. കാത്തിക്കാം, ഉണ്ടാക്കാം.
ഹോട്ടലിൽ ചിലപ്പോൾ എന്നെ കണ്ട് പേടിച്ചിട്ടായിരിക്കും.
വെറുതെ പോളിതാ പോളിതാ
ട്രോളോ
പോള് പോള്
പോളെന്ന് പറഞ്ഞാൽ എന്താ കൂട്ടാ?
ഇതിങ്ങനെ ചോദ്യം ചോദിക്കുന്നത് അവരോട്.
ഷർട്ട് പോലെ
സബ് ചെയ്യുമോ നോക്കല്ലേ, ചോദ്യം ചോദിക്കാൻ.
എന്താ ചോദിക്കട്ടാ? സംഭവം ചെയ്തിട്ടുണ്ടല്ലോ അതിൽ. അങ്ങനെ അറിയാം.
അറിയാം.
കഴിഞ്ഞിട്ട് നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ ഉണ്ടല്ലോ.
ഉം.
പറഞ്ഞോക്കി.
ഹായ്, സുഖല്ലേ? പേര് നേരണ്ട്.
പേര് ചോദിച്ചോക്കി.
എന്താ പേര്? എന്താ പേര് നോക്കാൻ പറ്റില്ല. ഭക്ഷണം കഴിച്ചു നിൽക്കണേ.
ഉം പോയി വെയിലൊക്കെ ചാ പോയി.
പോയില്ല, പോയി.
ചോദിക്കണേന് എന്തെങ്കിലും.
ചോദിക്കാൻ നിന്നിട്ടൊന്നുമില്ല.
ഇല്ല, പറഞ്ഞോ.
സുഖല്ലേ? ഭക്ഷണമൊക്കെ കഴിച്ചുവോ? എന്തൊക്കെയാണ് പരിപാടി? കാണാറുണ്ടോ? വീഡിയോ കാണാറുണ്ടോ? കാണണേ, ലൈക്കൊക്കെ ചെയ്യുക, സബ്ബൊക്കെ ചെയ്യാട്ടോ.
പേര് കമന്റിൽ ചോദിച്ചോ.
ഞാൻ
പേര് പേര് കമന്റ് ചേച്ചി.
പേര് കമൻറ്റ് ചെയ്തൂടെ? രണ്ടാളെ പേര് കമൻറ്റ് ചെയ്തൂടെ? ഓ, ഇല്ല.
കമന്റ്
പേരൊന്ന് കമൻറ്റ് ചെയ്തൂടെ? സുഖല്ലേ? സുഖം.
പോയി.
പോയല്ലേ? എന്താണ്ട് ചേട്ടാ?